സ്വർണ്ണ വ്യാപാരം ആ, വളരെ വലിയ മാന്ദ്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത്തവണത്തെ ആ, കല്യാണ സീസൺ, അതായത് ചിങ്ങമാസമാണ് ഏറ്റവും കൂടുതൽ ആ, കേരളത്തിൽ കല്യാണം നടക്കുന്നത്. ചിങ്ങമാസം അടക്കമുള്ള സമയങ്ങളിൽ വളരെ അധികം ആ, കച്ചവടം കുറവായിരുന്നു. ഇപ്പോ കന്നി ആരംഭിച്ചിരിക്കുകയാണ്. കന്നിമാസം പൊതുവെ സ്വർണ്ണ വിപണിക്ക് മാന്ദ്യമുള്ള സമയമാണ്. അതിനോടൊപ്പം ഒരു ഇരുട്ടടി പോലെ ആണ് ഈ ഒരു വില വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് മാത്രം വർദ്ധിച്ചിരിക്കുന്ന ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപയാണ്. നൂറ്റി പതിനഞ്ച് രൂപ വർദ്ധിക്കുമ്പോൾ ഇത് കാണുന്ന ആളുകൾ വളരെ വലിയ ആശങ്കയിലാണ്. ഏഹ് ഇപ്പോ ഏഹ് ആവശ്യങ്ങൾക്കായി, അതായത് എന്തേലും ആഭരണമായി അണിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഇതിൽ നിന്ന് ഒരു ഏഹ് വാങ്ങുന്നതിന് കുറച്ച് ഏഹ് പിന്നോക്കം പോയിരിക്കുകയാണ്. ഇപ്പോ വാങ്ങുന്ന ആളുകൾ ഏഹ് അത് സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ഏഹ് സൂക്ഷിച്ചു വെക്കുന്നതിനായിട്ട് വാങ്ങ-, വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇപ്പോ സ്വർണം വാങ്ങുന്നതിനായിട്ട് കടകളിലേക്ക് എത്തുന്നത്. ഏഹ് അതേസമയം ഏഹ് കുറെ അധികം ആളുകൾ സ്വർണം ഇപ്പൊ വിറ്റഴിക്കുന്ന ഒരു തിരക്കിലാണ്. ആഹ് വസ്തു വാങ്ങുന്നതിനും അല്ലെങ്കിൽ ഇത് പിന്നെ വിറ്റഴിച്ച് അത് അത് വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നതിനായി, ഭവന നിർമ്മാണം മറ്റു കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നതിനായി ഇത് വിറ്റഴിക്കുന്നു. ഇത്രയും കൂടിയൊരു വിലയ്ക്ക് വിൽക്കാൻ സാധിച്ചാൽ ഏഹ് എന്ത് കുറവ് കഴിഞ്ഞാലും നയൻ വൺ സിക്സ് ആവുന്നതിന് പതിനായിരത്തിന് മുകളിലേക്കുള്ള വില ആ, വി-, വിൽക്കുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് വിറ്റഴിച്ച് പണമാക്കുന്ന ഒരു തിരക്കിലാണ് അങ്ങനെയുള്ള ആവശ്യമുള്ള ആളുകൾ. അല്ലാത്ത ആളുകൾ ഏഹ് ഇതൊരു കരുതലോടുകൂടിയാണ് ഈ വിപണിയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് ഇനി വരും ദിവസങ്ങളിൽ ഇപ്പോൾ ഈ സ്വർണ്ണവില ഇങ്ങനെ ഉയർന്നു തന്നെ നിൽക്കാനുള്ള ഒരു സാധ്യതയാണോ ഉള്ളത്, അതോ ഇനി കുറയാനുള്ള സാധ്യതയുണ്ടോ?
നിലവിലെ നിലവില് ആ, മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ഡോളറിനോടടുത്ത് ഒരു ഔൺസിന് സ്വർണ്ണവില നിൽക്കുകയാണ്. അത് ഏഹ്, യ-, യഥാർത്ഥത്തിൽ ഒരു അസംഷൻ, അതായത് ഒരു ആളുകളുടെ ഒരു ഏഹ്, നിരീക്ഷണം ഉണ്ടായിരുന്നത് ഏകദേശം മൂവായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കടക്കുന്നതാണ് ആ, ആ, പലരും പ്രവചിച്ചിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പോകേണ്ട വരില്ല. ഈ ഓ, മാസം തന്നെ ആ, മൂവായിരത്തി എണ്ണൂറ് എന്നുള്ള ആ, ഡോളറിലേക്ക് മൂവായിരത്തി എണ്ണൂറ് ഡോളറിലേക്ക് എത്താനായിട്ട് യാതൊരു താമസവും കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പം നിലവിലെ ഒരു മാർക്കറ്റ് സ്റ്റഡിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ ഈ ജുവലറികളിലേക്ക് ആളുകൾ എത്തുന്നൊരു തിരക്ക് ഇപ്പോൾ കുറഞ്ഞു എന്ന് തന്നെ വേണോ അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
കുറച്ച് നാളുകളായി തന്നെ ജ്വല്ലറികളിലേക്ക് ആളുകൾ എത്തുന്ന തിരക്ക് കുറഞ്ഞാണ് ഇരിക്കുന്നത്. ഇത്തവണത്തെ ഈ ഓണ സീ-, സീസണിൽ പോലും ആ, ജ്വല്ലറികളിൽ അങ്ങനെ വലിയൊരു തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ആ, വലിയ ജ്വല്ലറികളിൽ പോലും, വലിയ, ആ, ഒ-, ഒരുപാട് ബ്രാഞ്ചുകളുള്ള അല്ലെങ്കിൽ വലിയ വലിയ ജ്വല്ലറികൾ പോലും, ഏ, കച്ചവട മാന്ദ്യം നല്ല നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോ ആളുകൾ ജ്വല്ലറികളിലേക്ക് എത്തുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, ഡെയിലി വെയർ ആയിട്ടുള്ള ആഭരണങ്ങൾ വാങ്ങുന്നതിന് മാത്രമാണ് ആഭരണങ്ങളായിട്ട് എടുക്കുന്നവർ വരുന്നത്. അല്ലാത്തവര് കോയിനായിട്ടൊക്കെ ഒരു വാങ്ങിക്കൊണ്ട് അത് നിക്ഷേപമായിട്ട് മാത്രമാണ് പിന്നെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ജ്വല്ലറികളൊക്കെ വളരെ തിരക്ക് കുറവാണ്.
അതായത് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സ്വർണത്തിനാണോ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത്, അതോ ഈ ഡയമണ്ട് പോലുള്ള ആഭരണങ്ങൾക്കാണോ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത്?
ഡിമാൻഡ് സ്വർണത്തിന് തന്നെയാണ്. ഡയമണ്ട് ആഭരണത്തിന് കൃത്യമായ ഒരു റീസെയിൽ വാല്യൂവോ ഒന്നും ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് വാങ്ങുമ്പോൾ എന്താണെങ്കിലും എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിലാണ് പിന്നെ ഡയമണ്ട് ആഭരണങ്ങൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ എയ്റ്റീൻ ക്യാരറ്റിനും ഈ ട്വന്റി ടു ക്യാരറ്റിന്റെ ഈ പിന്നെ സ്വർണ്ണവില വർധനവിനനുസരിച്ച് അതിനും വില വർദ്ധിക്കുന്നുണ്ട്. പക്ഷെ ഇത് ഒരു ഒരു സമയത്ത് തിരിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് പണമാക്കി മാറ്റുന്നതിന് ഈ ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഒരു പരിമിതിയുണ്ട്. ഒരു പിന്നെ പ്രോപ്പറായിട്ടൊരു വില നമ്മൾക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആളുകൾ സ്വർണത്തിൽ തന്നെയാണ് സ്വീ വാങ്ങുന്നത്. പക്ഷെ ജ്വല്ലറികളിലൊക്കെ വളരെ പിന്നെ കച്ചവടം കുറവാണ്. ചെറുകിടക്കാര്, ചെറിയ വ്യാപാരികൾ കടവുമൊക്കെ വാങ്ങി അല്ലെങ്കിൽ വളരെ ലോണൊക്കെ എടുത്തുള്ള വ്യാപാരികൾ, പല വ്യാപാര സ്ഥാപനങ്ങളും കൂട്ടലിന്റെ വക്കിലാണ്. കാരണം സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കാൻ പോലും വിറ്റുവരവിൽ നിന്ന് പണം ലഭിക്കുന്നില്ല. സ്വർണ്ണവില കൂടുന്നതിന്റെ ഒരു മൂല്യം അവരുടെ കയ്യിലിരിക്കുന്ന ആഭരണങ്ങൾക്ക് ലഭിക്കുമെങ്കിലും സ്ഥിരമായ ഒരു കച്ചവടം ഉണ്ടെങ്കിലേ സ്റ്റാഫുകൾക്ക് പലവിധങ്ങളായ ചെലവുകളുണ്ട്. സ്റ്റാഫിന്റെ ചെലവുകളുണ്ട്, പരസ്യ ചെലവുകളുണ്ട്, അങ്ങനെ പലവിധ ചെലവുകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിനെ മീറ്റ് ചെയ്യാനായിട്ട് പല ഇടത്തരക്കും ചെറുകാരും ചെറുകിടക്കാരുമായിട്ടുള്ള ജ്വല്ലറികൾക്ക് സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.